ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പൂച്ചയുടെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പൊ വാ, വീഡിയോയിലേക്ക് പോവാം. Oridath Oridath ഒരു മുത്തശ്ശി ജീവിച്ചിരുന്നു. മുത്തശ്ശിക്ക് ഒരു പൂച്ചയും ഉണ്ടായിരുന്നു. ഒരു ദിവസം മുത്തശ്ശി പൂച്ചയെയും കൊണ്ട് ഡോക്ടറുടെ അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, പൂച്ചയ്ക്ക് വല്ലാത്ത മടി തന്നെ. രാവിലെ എഴുന്നേൽക്കില്ല, പല്ല് തേക്കില്ല, കുളിക്കില്ല, സ്കൂളിൽ പോകാനും മടി, ഹോംവർക്ക് ചെയ്യില്ല, ഭക്ഷണം കഴിക്കാൻ പോലും മടിയാണ്. എന്തെങ്കിലും മരുന്ന് കൊടുക്കണം ഡോക്ടർ. ഇത് കേട്ട് ഡോക്ടർ പൂച്ചയോട് ചോദിച്ചു, എന്താ പേര്? അവൻ തല കുനിച്ചിരുന്നു. പേര് പറയാനും അവന് മടിയാണ്. മുത്തശ്ശി പറഞ്ഞു, മടിയൻ പൂച്ച. എന്നാൽ നമുക്ക് ഇവന്റെ പേരൊന്ന് മാറ്റി നോക്കാം. ഇനി ഇവന്റെ പേര് ചുണയൻ പൂച്ച എന്ന് മതി, ഡോക്ടർ പറഞ്ഞു. മുത്തശ്ശിക്ക് അത് ഇഷ്ടപ്പെട്ടു. ഒരാഴ്ച കഴിഞ്ഞ് മുത്തശ്ശി വീണ്ടും ഡോക്ടറുടെ അടുത്ത് വന്നു. ചുണയൻ പൂച്ച ഒരു നിമിഷം അടങ്ങിയിരിക്കുന്നില്ല. വീടിന്റെ മേൽക്കൂരയിൽ കയറി എലിയെ പിടിക്കാൻ ഓടി നടപ്പാണ്. പലപ്പോഴും മറിഞ്ഞു കെട്ടി വീഴുന്നു. പുറത്തിറങ്ങിയാൽ നായിയോടായി ബഹളം. സ്കൂളിലും ചാടി മറിയല. ഡോക്ടർ പറഞ്ഞു, നമുക്കിവന്റെ പേര് ഒന്നുകൂടി മാറ്റി നോക്കാം. ഇനി മുതൽ ഇവനെ പാവം പൂച്ച എന്ന് വിളിച്ചാൽ മതി. മുത്തശ്ശി തലകുലുക്കി. മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ട് പാവം പൂച്ചയെയും കൊണ്ട് മുത്തശ്ശി ഡോക്ടറുടെ അടുത്ത് എത്തി. പാവം പൂച്ചയുടെ മേലാകെ മുറിവ്. മുത്തശ്ശി പറഞ്ഞു, ചുണ്ടലി പോലും ഇവനെ കടിച്ചിട്ട് പാഞ്ഞു. എന്നിട്ടും പാവം പൂച്ച ഒന്നും ചെയ്തില്ല. സ്കൂളിലും ബസ്സിലും എല്ലാം അവനെ എല്ലാവരും തട്ടിമറിച്ചിട്ടു. എന്നിട്ടും അവൻ അനങ്ങാതിരുന്നതേയുള്ളൂ. ഡോക്ടർ പറഞ്ഞു, എന്നാൽ ഇവനെ നമുക്ക് വികൃതി പൂച്ച എന്ന് വിളിച്ചാലോ? മുത്തശ്ശിക്ക് ആ പേര് ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്ക് കുറച്ച് വികൃതികൾ വേണം. പക്ഷേ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ മുത്തശ്ശി പൂച്ചയെയും കൊണ്ട് ആശുപത്രിയിലെത്തി. വികൃതി പൂച്ചയെ സ്കൂളിൽ നിന്നും പുറത്താക്കി. ക്ലാസ്സിൽ കുട്ടികളോട് വികൃതി കാണിക്കുന്നു. പല കുട്ടികളും വികൃതി പൂച്ചയെ പേടിച്ച് പനി പിടിച്ച് കിടപ്പാണ്. ഡോക്ടർ കസേരയിലേക്ക് ചാഞ്ഞ് ആലോചനയിലായി. ഡോക്ടർ ചോദിച്ചു, മുത്തശ്ശി, ഇവന്റെ പേര് നമുക്ക് പൂച്ചയെന്ന് മാത്രമാക്കിയാലോ? മുത്തശ്ശി തലകുലുക്കി. ഇത് കേട്ടതോടെ വികൃതി പൂച്ച ശാന്തനായി. അതോടെ ഡോക്ടർക്ക് സന്തോഷമായി. മുത്തശ്ശിക്കോ ഒത്തിരി ഒത്തിരി സന്തോഷമായി. പൂച്ചയ്ക്ക് സന്തോഷമായി. പിന്നെ പൂച്ചയെയും കൊണ്ട് മുത്തശ്ശിക്ക് ഡോക്ടറുടെ അടുത്തേക്ക് വരേണ്ടി വന്നിട്ടേയില്ല. വീഡിയോ ഇഷ്ടായോ കൂട്ടുകാരെ? ഇഷ്ടായ ലൈക്ക് ചെയ്യണേ. ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോ അടുത്ത നല്ല കഥയുമായി നാളെ കാണാട്ടോ. അതുവരേക്കും ബൈ ബൈ.